എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് അർജുൻ ഗൗതത്തിനോടും നന്ദയോടും തന്റെ വിഷമങ്ങളൊക്കെ പറയുകയാണ്. പിങ്കി താലിമാല വലിച്ചെറിഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ നന്ദയ്ക്കാണ് വല്ലാത്ത ടെൻഷനായിപ്പോയി. ഈ സമയം ഗൗതം പറഞ്ഞു, നീ വിഷമിക്കണ്ടടാ. വിഷമോ എനിക്കാ? എനിക്ക് വിഷമമൊന്നുമില്ല ഗൗതമേട്ട. അല്ലെങ്കിലും ഞാനിതിനെ സങ്കടപ്പെടുന്നേ എന്റെ സ്നേഹം തിരിച്ചറിയാനായിട്ട് അവൾക്ക് കഴിഞ്ഞില്ല. ഇനിയിപ്പം ഞാൻ എത്ര കാലം കാത്തിരുന്നെന്ന് പറഞ്ഞാലും ഒരു പക്ഷെ അവൾ എന്നെ പ്രണയിക്കാനോ സ്നേഹിക്കാനോ ഒന്നും പോകുന്നില്ല. അതിന് ഉത്തമ ഉദാഹരണമാണല്ലോ ഈ താലി എന്റെ മുഖത്ത് വലിച്ചെറിഞ്ഞിരിക്കുന്നേ. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, അർജുൻ നീ ഇങ്ങനെയൊന്നും പറയില്ലെന്ന് പറയണം. പിന്നെ ഞാൻ എങ്ങനെ പറയണം? അവൾക്ക് എന്റെ സ്നേഹം അനുഭവിക്കാനുള്ള ഇതില്ല, അങ്ങനെ മാത്രമേ ഞാൻ കരുതുന്നുള്ളൂ. കാരണം എന്താണെന്നറിയാവോ? അല്ലെങ്കിൽ ജീവന് തുല്യം സ്നേഹിക്കുന്ന എന്നെ വേണ്ടെന്ന് വെക്കാനായിട്ട് അവൾക്ക് എങ്ങനെ സാധിക്കുന്നു? ഇത്രയും കാലമായിട്ട് ഞങ്ങൾ ഒരു റൂമിൽ കഴിഞ്ഞെങ്കിലും ഞങ്ങൾ അന്യരെ പോലെ തന്നെയാണ് കഴിഞ്ഞിരുന്നേ. പക്ഷെ അതിനകത്ത് ഒരർത്ഥവുമില്ല. പക്ഷെ എനിക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു അന്നൊക്കെ. എന്റെ ഭാര്യയായിട്ട് എന്നെ സ്നേഹിക്കുന്നില്ല പോലും ഞാൻ അവളെ ജീവനോട് തുല്യം സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ആ മുറിയിലുണ്ടല്ലോ എന്നൊരു സന്തോഷം എനിക്കുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പോഴാ മുറിയിൽ നിന്ന് അവള് കടന്നു പോയിരിക്കുക. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞിട്ട് അർജുൻ അങ്ങോട്ട് കയറി പോവാ. ഇത് കേട്ടോണ്ടിരുന്ന നന്ദയ്ക്ക് എന്തെന്നില്ലാത്ത സന്തോഷം. കൊള്ളാം, സൂപ്പറായിട്ടുണ്ടെന്ന് വിചാരിച്ച് നന്ദ അങ്ങോട്ട് പോവാണ്. പിന്നീട് സുമംഗലെ ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് സുമംഗല പറഞ്ഞു, അർജുൻ പോയേക്കുന്നത് ഞാൻ അറിഞ്ഞില്ല. അവൻ പോയത് ഞാൻ അറിയുമായിരുന്നെങ്കിൽ ഒരു കാരണവശാലും പിങ്കിയുടെ അടുത്തേക്ക് പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ലായിരുന്നു പറയാ. പെട്ടെന്ന് ലക്ഷ്മി പറഞ്ഞു, നീ എന്തൊക്കെയാ സുമംഗലെ പറയണേ? ദേ പിങ്കി അവന്റെ ഭാര്യയല്ലേ, പിന്നെ എന്തേലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവർ രണ്ടുപേരും കോംപ്രമൈസ് ചെയ്ത് തിരികെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുമല്ലേ ചെയ്യേണ്ടേന്ന് ചോദിക്കാം. അതൊരു കാരണവശാലും നടക്കുന്ന കാര്യമല്ല ഏട്ടത്തിന്ന് പറയണ. അതെന്താ നടന്നുകൂടാത്തെ? കാരണം ഭാര്യ ഭർത്താക്കന്മാര് തമ്മിൽ ജീവിതത്തിൽ കുറേയധികം പ്രശ്നങ്ങൾ കാണും എന്നും പറഞ്ഞുകൊണ്ട് ദേ ഒറ്റ ദിവസം കൊണ്ട് തീരുന്നതാണ് അവരുടെ ബന്ധം. ഞാനതിലൊരിക്കലും വിശ്വസിക്കുന്നില്ല. ഒരു താലി കെട്ടിയിട്ടുണ്ടെങ്കിൽ അത് ആജീവനാന്തകാലം കഴുത്തി കിടക്കണം തന്നെ എന്റെ ആഗ്രഹം എന്ന് പറയാം. സുമംഗല പറഞ്ഞു, അത് പണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ ഇന്നത്തെ കാലത്തെ പിള്ളേരുടെ അടുത്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും നടക്കുന്ന കാര്യമല്ലെന്ന് പറയാം. അവർക്ക് അവരുടേതായ ഇഷ്ടങ്ങളുണ്ട്, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവർ ഡിവോഴ്സ് ചെയ്യുമെന്ന് പറയാം. ലക്ഷ്മി പറഞ്ഞു, എന്തായാലും പിങ്കിയുടെ അർജുന്റെ കാര്യത്തിൽ എനിക്കതത്ര അങ്ങോട്ട് വിശ്വാസം പോരാ. ദേ അർജുമോൻ സ്നേഹിക്കുന്ന പോലെ തന്നെ പിങ്കി ഇപ്പൊ സ്നേഹിച്ചു തുടങ്ങിയിട്ടുണ്ടെന്ന് പറയാം. പെട്ടെന്ന് സുമംഗല പറഞ്ഞു, ആരെ സ്നേഹിച്ചിട്ടുണ്ടെന്ന്? അതൊക്കെ വെറുതെ ഒരു തോന്നൽ മാത്രല്ലേ എന്ന് പറയാണ്. ഈ സമയത്ത് അങ്ങോട്ട് നയന വരുന്നത്. നയനെ അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഒരു കാര്യം പറയാനുണ്ട് സുമംഗലപ്പച്ചി. എന്താ? അർജുൻ തിരിച്ചു വന്നിട്ടുണ്ടെന്ന് പറയണ. ആഹാ, അവന് തിരിച്ചു വന്നോന്ന് ചോദിക്കുക. പെട്ടെന്ന് ലക്ഷ്മി ചോദിച്ചു, അല്ല പിങ്കി മോളും ഉണ്ടോന്ന് ചോദിക്കുക. സുമംഗല ചോദിച്ചു, പിങ്കിയോ? അവളെന്തിനാ ഇങ്ങോട്ട് വരുന്നേ? ഇത് കേട്ടത് നയന പറഞ്ഞു, പിങ്കിയൊന്നും വന്നിട്ടില്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. പിങ്കി വന്നില്ലെങ്കിലും പിങ്കിയുടെ കഴുത്തിൽ കിട്ടിയ താലി അവള് വലിച്ചു പൊട്ടിച്ച് അർജുന് മോത്തെറിഞ്ഞ് വിട്ടിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ട് സുമംഗല പറഞ്ഞു, നീ എന്തൊക്കെയാ പറയണേ? അതെ, നീ എങ്ങനെ ഇതറിഞ്ഞേ? അതൊക്കെ ഞാൻ അറിഞ്ഞു. ദേ ഇപ്പൊ അപ്പച്ചൊന്നും ചോദിക്കാനൊന്നും പോവണ്ട കേട്ടോ, ഇത് ഞാൻ അറിഞ്ഞ കാര്യമെന്ന് പറയാ. ഇനി ഞാൻ പറഞ്ഞെന്ന് പറഞ്ഞോണ്ട് അടുത്ത പ്രശ്നം ഉണ്ടാക്കല്ലെന്ന് പറഞ്ഞിട്ട് നയനെ പതുക്കെ അവിടെ നിങ്ങൾ സ്കൂട്ടാവുകയാണ്. ഈ സമയം സുമംഗല പറഞ്ഞു, കേട്ടില്ലേ ലക്ഷ്മിയടുത്തി, അവളുടെ അഹങ്കാരം കണ്ടില്ലേ? അവൾക്കൊട്ടും ഈ ബന്ധത്തിന് താല്പര്യമില്ലായിരുന്നു. എങ്ങനെയെങ്കിലും ഈ ഒഴിയാബാധ ഒന്ന് ഒഴിഞ്ഞു പോണെന്ന് പ്രാർത്ഥിച്ചോണ്ട് അവളിരുന്നേ. ഇപ്പൊ എനിക്ക് സമാധാനമായി. ഇനി എനിക്ക് എന്റെ അർജുൻ മോന് വേണ്ടിയിട്ട് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാണ്. പെട്ടെന്ന് ലക്ഷ്മി വെച്ച് എന്ത് ചെയ്യാനാ, അതൊക്കെ എനിക്കറിയാന്ന് പറയാണ്. പിന്നീട് പിങ്കിയുടെ അരികിലേക്ക് പ്രഭുരാമൻ എത്തുവാണ്. ഈ സമയത്ത് അർജുന്റെ അരികിലേക്ക് സുമംഗലയും കൂടെ എത്തുവാണ്. അങ്ങനെ ആദ്യം പ്രഭുരാമൻ മോളെ ഉപദേശിക്കുകയാണ്, പിങ്കിനും ഉപദേശിക്കുകയാണ്. മോളെ പിങ്കി, ഞാൻ പറയുന്നോണ്ട് നിനക്കൊന്നും തോന്നരുത്. ദേ ഇനിയിപ്പൊ അർജുനുമായിട്ടുള്ള ബന്ധം നിനക്ക് വേണ്ടാന്ന് പറയാ. അതെന്താ പപ്പ അങ്ങനെ പറഞ്ഞേ? അത് ശരിയാവത്തില്ല മോളെ. അല്ലെങ്കിൽ തന്നെ നീ എന്ന് വിചാരിച്ചു നോക്കിയേ, ഇത്രയും കാലമായി, ഇത്രയും നാളായിട്ട് നിങ്ങൾ രണ്ട് സന്തോഷത്തോട് കൂടിയിട്ട് ഒരു ദിവസമെങ്കിലും ജീവിച്ചോന്ന് ചോദിക്കുക. ഈ സമയം ഇപ്പുറത്ത് സുമംഗല അർജുനോട് പറയാ, അതെ അവളുമായിട്ടുള്ള ഒരു ബന്ധവും വേണ്ടെന്ന് പറയാ. ഇത് കേട്ടോ അർജുൻ പറഞ്ഞു, അതൊന്നും പറ്റില്ല, എന്റെ ഭാര്യ അവള്, അവളില്ലാതെ എനിക്ക് പറ്റില്ല എന്ന് പറയാ. നിന്റെ ഭാര്യയാണ് പോലും, എന്നിട്ടാണോടാ അവൾ ഒരു ദിവസം ഇട്ടെറിഞ്ഞിട്ട് പോയേന്ന് ചോദിക്കുക. ഈ സമയം പ്രഭുരാമൻ പിങ്കിയോട് ചോദിച്ചു, അല്ല പിങ്കി, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇനി അവനെപ്പോലെ ഒരു ഭർത്താവിനെ നിനക്ക് വേണോ? അതിന്റെ ആവശ്യമില്ല. ആകെ ഉണ്ടായിരുന്ന ബന്ധം ഒരു താലിയായിരുന്നു. ആ താലിമാല പൊട്ടിച്ച് അവന് മുഖത്തെറിഞ്ഞ് വിട്ടിട്ടുണ്ട്. ഇനി അവനെ വേണ്ട എന്ന് പറയാ. ഇത് കേട്ടതും പിങ്കി പറഞ്ഞു, പപ്പ അങ്ങനെ പറയരുത്, എനിക്കൊരു ജീവിതം ഉണ്ടെങ്കിൽ അതിനിയിപ്പോ അർജുനോടൊപ്പം മാത്രമായിരിക്കും. ഇത് കേട്ടതും പെട്ടെന്ന് പ്രഭുരാമന് ദേഷ്യം വന്നു. നീ എന്ത് വർത്താനാ പിങ്കി പറയണേ, നിനക്ക് എന്നെ വല്ല ബോധമുണ്ടോ എന്താ പറയണേന്ന്? നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവ നിന്നെ സ്നേഹിച്ചിട്ടുണ്ടോന്ന് ചോദിക്കാം. പെട്ടെന്ന് പിങ്കി പറഞ്ഞു, അത് പപ്പ ഞാൻ കാരണമാണ്. ഓർത്ത് നോക്കിയേ, ഇത്രയും കാലമായി ഞാൻ അർജുനോട് പറഞ്ഞിട്ടുണ്ട് എനിക്ക് അർജുനെ ഒരിക്കലും സ്നേഹിക്കാൻ പറ്റില്ലെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ അവന്റെ മനസ്സിലുണ്ട്, അല്ലാതെ അവനെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, തെറ്റ് മൊത്തം എന്റെ ഭാഗത്താന്ന് പറയാ. ഈ സമയത്ത് സുമംഗല അർജുനോട് ചോദിച്ചു, അല്ല നീ എന്ത് അടിസ്ഥാനത്തിലാ അവള് നിന്റെ ഭാര്യ എന്ന് പറയുന്നേ? നിങ്ങൾ ഒരു മുറിയിൽ ഒന്നിച്ച് കഴിഞ്ഞല്ലാതെ നിങ്ങൾ തമ്മിൽ വേറെ ബന്ധമൊന്നുമില്ലല്ലോ. എന്നാലും അതിനകത്തൊരു പ്രശ്നമുണ്ടമ്മേ. എന്ത് പ്രശ്നമുണ്ടെന്ന്? അവൾക്ക് എന്നോട് ഇഷ്ടമില്ലെന്ന് നിങ്ങളൊക്കെ പറയുന്നു, പക്ഷേ എങ്കിൽ അവൾ എന്നെ ഒരിക്കലും എതിർത്തിട്ടില്ല. എനിക്ക് വേണ്ടിയിട്ട് അവൾ ഒത്തിരി ത്യാഗങ്ങൾ ചെയ്തിട്ടുണ്ട്. അവൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് കൂടി എൻ്റെ കൂടെ ഒരു ബെഡിൽ അവൾ കിടന്നുറങ്ങിയിരുന്നേ. എൻ്റെ മുറിയിൽ നിന്ന് വരെ അവൾ പോയിട്ടുമില്ല. അവളുടെ മനസ്സിൽ ആരോ എന്തോ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ലായിരുന്നു ഇപ്പം. കാരണം മറ്റൊന്നുമല്ല, അവൾ എന്നെ സ്നേഹിച്ചിരുന്നോ ഇല്ലയോ എന്ന് പോലും എനിക്കറിയത്തില്ല. ഒന്ന് ഓർത്തു നോക്കി.
അവള് ഒരു കാലത്ത് ജീവന് തുല്യം സ്നേഹിച്ച വേറെ പലരുമുണ്ട്. എന്നിട്ട് പോലും അവള് എന്റെ മുറി തന്നെയാ കഴിഞ്ഞിരുന്നേ. ഇത് കേട്ട് സുമംഗല പറഞ്ഞു, അതിനകത്തൊക്കെ എന്താടാ അർത്ഥമിരിക്കുന്നേ, നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുവാണ്. നീ ഒന്നുമില്ലേലും ആണല്ലേ, അതൊക്കെ ശരി തന്നെയാ. പക്ഷെ അവൾ എന്നെ സ്നേഹിക്കാത്തുള്ളൂ. അവള് വേറൊരാളെ സ്നേഹിച്ചിരുന്നു, പക്ഷെ എങ്കിൽ എന്നെ സ്നേഹിച്ചിരുന്നില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല, എനിക്ക് അവളോട് ഇഷ്ടമായിരുന്നു, എനിക്ക് അവളോട് പ്രണയമായിരുന്നു. അവളില്ലാത്ത ഒരു നിമിഷത്തെക്കുറിച്ച് പോലും ചിന്തിക്കാനായിട്ട് എനിക്ക് സാധിക്കുമായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് അവളെ വിട്ടുകളയാൻ സാധിക്കില്ല. എന്റെ ജീവിതത്തിൽ പെണ്ണുണ്ടെങ്കിൽ അത് പിങ്കി മാത്രമായിരിക്കും എന്ന് പറയാ. ഈ സമയത്ത് പ്രഭുരാമൻ മോളോട് ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനിയിപ്പൊ അർജുനെ മനസ്സിലിട്ടുകൊണ്ട് നീ നടക്കേണ്ട കാര്യമില്ല. എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് നടത്തണമെന്ന് പറയാ. ഡിവോഴ്സോ? പപ്പ എന്താ പറയണേ? അതെ, ഡിവോഴ്സ് നടത്തുകയും വേണം, നീ വേറൊരു വിവാഹം കഴിക്കുകയും വേണമെന്ന് പറയാ. വേറെ വിവാഹമോ? പപ്പ എന്താ പറയണേ? ഏ, അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. വേറൊരു വിവാഹം എന്താണെങ്കിലും നടക്കത്തില്ല എന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല മോളെ, വിവാഹം നടക്കൂന്ന് പറഞ്ഞാൽ നടക്കും. ഇല്ലെങ്കിലുണ്ടല്ലോ പപ്പ ഒരു ബുള്ളറ്റ് എനിക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട്. നീ വിവാഹത്തിന് സമ്മതിച്ചില്ലെങ്കിൽ ഉറപ്പായിട്ട് നിന്റെ മുന്നിൽ കൺമുന്നിൽ തന്നെ പെടഞ്ഞു ഞാൻ മരിക്കൂന്ന് പറയാം. ഇത് കേട്ടതും പിങ്കിക്കൊരു ഞെട്ടലുണ്ടായി. ഈ സമയം അർജുനോട് സുമംഗല പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ എത്രയും പെട്ടെന്നൊരു വിവാഹം കഴിക്കണം. വിവാഹം കഴിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ ഉറപ്പായിട്ടും പിന്നെ എന്നെ ജീവനോടെ നീ കാണത്തില്ല. നിന്റെ മുന്നിലൊരു വാഴയിലയിലായിരിക്കും പിന്നെ എന്നെ കൊണ്ട കിടത്തുന്നേ. അത് നിനക്ക് കാണണോ അതോ ഇനിയിപ്പോ നീ മറ്റൊരു വിവാഹം കഴിക്കണോന്ന് നീ തന്നെ തീരുമാനിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ട് സുമംഗല അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. പിങ്കിയും അർജുനും പെട്ടു. രണ്ടുപേർക്കും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥ. രണ്ടുപേരുടെ മനസ്സിലാണെങ്കിൽ ഇപ്പൊ പരസ്പരം ഇഷ്ടമുണ്ട്. പിങ്കിക്കാണെങ്കിൽ മുമ്പത്തെ പോലെയല്ല. പിങ്കിക്ക് മനസ്സിലായി താൻ അർജുനെ എത്രമാത്രം ഇപ്പൊ സ്നേഹിക്കുന്നുണ്ട്. മുമ്പത്തെ പോലെയൊന്നുമല്ല. തന്റെ മനസ്സിന്റെ കോണില് അവൻ ഇടം നേടി കഴിഞ്ഞുള്ളത് മനസ്സിലായി. പക്ഷെ അടുത്തുണ്ടായിരുന്ന സമയത്ത് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തിരുന്നില്ല. പിന്നീട് ലക്ഷ്മിയമ്മ അരുന്ധതി നന്ദയും ഗൗതമും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഈ സമയത്ത് നന്ദ പറഞ്ഞു, എന്നാലും അപ്പച്ചിക്ക് എങ്ങനെ ഇത്ര പെട്ടെന്ന് മാറാൻ സാധിക്കുന്നു? അപ്പച്ചിക്കാണെങ്കിൽ എന്താന്നറിയത്തില്ല, പിങ്കിനെ വന്നപ്പോ തൊട്ട് കണ്ണെടുത്താ കാണത്തില്ലായിരുന്നു. നയനയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നപ്പോ തന്നെ എന്തൊക്കെയായിരുന്നു. നയനയുടെ മുമ്പിൽ വെച്ച പിങ്കിനെ പലപ്പോഴും തന്നെ അധിക്ഷേപിച്ചിട്ടൊക്കെയുണ്ട്. പക്ഷേങ്കിൽ അന്നൊന്നും എനിക്കിങ്ങനെയൊന്നും തോന്നിയില്ല. പക്ഷെ അപ്പച്ചിയുടെ മനസ്സിൽ വേറെ പല ചിന്തകളും ആന്ന് പറയാണ്. ഇത് കേട്ട് ലക്ഷ്മി പറഞ്ഞു, ശരിയാ, അർജുനെ വേറെ വിവാഹം കഴിപ്പിക്കാനായിട്ടാ അവരുടെ സുമംഗലയുടെ തീരുമാനം. അതെന്താണെന്ന് നടക്കാൻ പോകുന്നില്ലെന്ന് പറയണം. ഈ സമയം അരുന്ധതി പറഞ്ഞു, എനിക്കും അതാ മനസ്സിലാത്തെ, എന്തിനാണ് പിങ്കിനെ ഇത്രമാത്രം വെറുക്കണേന്ന്. ഇത് കേട്ടോണ്ടാണ് സുമംഗല അങ്ങോട്ട് വരുന്നത്. സുമംഗല പറഞ്ഞു, അതിനുള്ള കാരണം ഞാൻ എന്താന്ന് പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വരുവാണ്. എന്നിട്ട് പറഞ്ഞു, അല്ല, അർജുനും പിങ്കിയും ഭാര്യ ഭർത്താക്കന്മാരായിരുന്നല്ലോ. ഈ ഇരിക്കുന്ന ആർക്കെങ്കിലും നെഞ്ച് കൈവച്ച് പറയാൻ പറ്റുമോ അവര് ഭാര്യ ഭർത്താക്കന്മാരായിരുന്നു, അവരതുപോലെ ജീവിച്ചിട്ടുണ്ടെന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക.
ഇത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അല്ല അപ്പച്ചി കൂടുതലൊന്നും പറയണ്ട, എന്റെ മോന്റെ ജീവിതം എനിക്ക് വലുത് അറിയാലോ. എന്റെ മോന് നല്ലൊരു ജീവിതം ഉണ്ടാവണം. പിങ്കിയുമായിട്ട് കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലം ഒരുമിച്ച് ജീവിച്ചു, എന്നിട്ടോ ഒരു നല്ലൊരു ജീവിതം ഉണ്ടായോ? ഒരിക്കലും ഇല്ല. അവൾക്ക് അവളുടെ ഇഷ്ടമായിരുന്നു അവൾക്ക് എന്നും പ്രാധാന്യം. അല്ലാതെ അർജുന്റെ മനസ്സിൽ എന്താണ്, അവന്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താന്ന് ഒരു തവണയെങ്കിലും അവൾ ചിന്തിച്ചിട്ടുണ്ടോ? കല്യാണം കഴിഞ്ഞിങ്ങോട്ട് വന്ന് കയറിയതിന് ശേഷം ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായി. ഞാൻ പക്ഷെ ഒന്നിലും ഇടപെട്ടിരുന്നില്ല. ഞാനൊരു പെറ്റമ്മയാണ്. എന്റെ മോന്റെ ജീവിതം തകർന്നു പോകുമ്പം എനിക്ക് വേവലാതി ഉണ്ടാവും. അത് ഇപ്പൊ നിങ്ങളാണെങ്കിലും എന്റെ സ്ഥാനത്ത് നിങ്ങളാണെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യത്തുള്ളൂ പറയാം. ഈ സമയം അരുന്ധതി പറഞ്ഞു, അതിനിപ്പോ നീ എന്ത് ചെയ്യാനാ? എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം. അർജുന് വേറൊരു വിവാഹം, അതാണ് എന്റെ തീരുമാനം എന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് ലക്ഷ്മി ചോദിച്ചു, നീ എന്താ സുമംഗലി പറയണേന്ന് ചോദിക്കുക. അതെ, അത് ഞാൻ തീരുമാനിച്ചുറപ്പിച്ച കാര്യമാ. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, അതൊന്നും നടക്കുന്ന കാര്യമല്ല അപ്പച്ചി. അപ്പച്ചി കല്യാണത്തിന് തീരെ കുടിക്കുന്നുണ്ടല്ലോ, അപ്പൊ അതിനു മുമ്പ് അപ്പച്ചി ഒന്ന് ചിന്തിക്കണം, അർജുൻ ഈ വിവാഹത്തിന് സമ്മതമാണോ അല്ലയോ എന്ന്. അർജുനോട് ചോദിക്കാതെ അപ്പച്ചി ഇങ്ങനൊരു തീരുമാനം എടുത്തെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. അർജുനോട് ചോദിച്ചു നോക്ക്, അവൻ ഒരിക്കലും ഒരു വേറൊരു വിവാഹത്തിന് സമ്മതിക്കില്ല എന്ന് പറയാം. ഇത് കേട്ട സുമംഗല പറഞ്ഞു, എന്റെ മോന്റെ മനസ്സ് എനിക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ അനുസരിക്കും, അവൻ അനുസരിക്കാതിരിക്കില്ല എന്നും പറഞ്ഞിട്ട് സുമംഗല അങ്ങോട്ട് പോവാണ്. ഈ സമയം നന്ദ പറഞ്ഞു, ദൈവമേ, നീ എന്തൊക്കെയായിരിക്കും പോലും സംഭവിക്കാൻ പോകുന്നേ, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലല്ലോ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ പിങ്കി വീടിന് പുറത്താവും, അതൊരു കാരണവശാലും പാടില്ല എന്ന് നന്ദ മനസ്സിൽ കുറിക്കുകയാണ്. പിന്നീട് അർജുൻ ഒറ്റയ്ക്ക് നിൽക്കുന്ന സമയത്ത് സുമംഗല അർജുൻ്റെ അടുത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ അർജുൻ്റെ അടുത്തേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് സുമംഗല പറഞ്ഞു, അത് അർജുൻ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണെന്ന് പറയാം. എന്ത്? നീ എത്രയും പെട്ടെന്നൊരു വിവാഹം കഴിക്കണമെന്ന് പറയാ. വിവാഹമോ? ഇതെന്തൊക്കെയാ അമ്മയെ പറയണേ? അതൊന്നും നടക്കുന്ന കാര്യമല്ല. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ദേ, വിവാഹം കഴിച്ചില്ലെങ്കിൽ ഉണ്ടല്ലോ നിന്റെ മുന്നിൽ കിടന്നാ ഞാൻ മരിക്കത്തുള്ളൂ, അറിയാലോ. പിന്നെ അടുത്ത വർഷം നീ ബലിയിടുന്ന സമയത്ത് നിന്റെ അച്ഛന് ഒരു ചോറ് കൊടുക്കുന്ന സമയത്ത് എനിക്കിവിടെ ഒരു ഉരുള ചോറ് വെക്കേണ്ട വരുമെന്ന് പറയാം. പെട്ടെന്ന് അർജുൻ പറഞ്ഞു, അമ്മേ അമ്മ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കുക. ഞാൻ ഇനി എന്ത് പറയാനാ, ഞാൻ പറയാനുള്ള പറഞ്ഞു എന്ന് പറയണം. ദേ അമ്മ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്കിപ്പോ വിവാഹം വേണ്ടെന്ന് പറയണം. നീ ഇതൊക്കെ പറയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് തന്നെയാ പറഞ്ഞേ എത്രയും പെട്ടെന്ന് മനസ്സിന് തയ്യാറായിക്കോ അടുത്തൊരു വിവാഹത്തിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞ അകത്തേക്ക് കയറി പോവാ. ഈ സമയം അരുന്ധതി സുമംഗലേനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല സുമംഗലെ, നീ ഇപ്പൊ വിവാഹം ആലോചിക്കുന്നുണ്ടല്ലോ, നീ ആരെ മനസ്സിൽ ആരെയും കണ്ടുവച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. ഇത് കേട്ട സുമംഗല പറഞ്ഞു, ഉണ്ട്, എന്റെ മനസ്സിലെ പെൺകുട്ടി ആരെന്ന് പറയാ, നയന. ഒരു കാലത്ത് അവളുമായിട്ടുള്ള വിവാഹ ജീവിതം മുടങ്ങി, പക്ഷെ ഇനി അത് നടക്കത്തില്ല. അവളും അർജുനും തമ്മിലുള്ള വിവാഹം നടക്കണമെന്ന് പറഞ്ഞിട്ട് സുമംഗല അങ്ങോട്ട് കയറി പോവാണ്. ഇത് കേട്ടത് ഒരു നിമിഷം എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ നന്ദ, അരുന്ധതി, ലക്ഷ്മി അവെല്ലാം കൂടെ പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. പിന്നീട് പിങ്കി ഇങ്ങനെ ആകെപ്പാടെ സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് പിങ്കിയുടെ ഫോണിലേക്ക് പവിത്രയുടെ കോള് വരുന്നേ. അത് പിങ്കി ചേച്ചി, കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ഇവിടെ അർജുനേട്ടന് വിവാഹം ഉറപ്പിച്ചു, പെണ്ണാരാന്നറിയാവോ? നയനയാന്ന് പറയാണ്. ചേട്ടൻ പിങ്കി ഒന്ന് ഞെട്ടി. സത്യമാണോ പവിത്ര നീ പറയണേ? സത്യമാ, ഇവിടെ എല്ലാരും ഭയങ്കര സന്തോഷത്തിലിരിക്കുന്നേ.
എന്ത് ചെയ്യാനാന്ന് പറ. പിങ്കി ചേച്ചി ഇറങ്ങി പോവാനായിട്ടിരുന്നു. പക്ഷെ ഞാനും എൻ്റെ അമ്മയൊന്നും ഇതങ്ങോട്ട് ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടില്ല. ഞങ്ങൾ ജലപാനം പോലും കഴിച്ചിട്ടില്ല. പിങ്കി ചേച്ചി എന്ന് പറഞ്ഞാൽ അത്ര ജീവനല്ലായിരുന്നോ? പക്ഷേ എങ്കിൽ ഇപ്പൊ ഇവിടെ എന്തൊക്കെയാ നടക്കാൻ പോകുന്നെന്ന് പോലും അറിയത്തില്ല. എല്ലാത്തിനും പിന്നിൽ ആ നന്ദയുണ്ടല്ലോ, അവളാന്ന് പറയാണ്. പെട്ടെന്ന് പിങ്കി പറഞ്ഞ് സന്തോഷിക്കട്ടെ, നന്ദയെങ്കിൽ നന്ദ, ആര് വേണം സന്തോഷിക്കണ്ടേ, എന്റെ ജീവിതം തകരുന്ന കണ്ടിട്ട് ആരെങ്കിലും സന്തോഷിക്കട്ടെ എന്ന് പറയാ എന്നും പറഞ്ഞ് സങ്കടപ്പെട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.